Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ കണ്ടോ, ഞാനൊരു കാന്താരീന്റെ വിളവെടുക്കാനാണ്. കണ്ടോ നിങ്ങൾ, നല്ല എന്തൊരു ഭംഗിയാണ് കാണാൻ. പഴുത്ത് നാശമായി കണ്ട, ഈ നല്ലോണം പഴുത്തിട്ട് തികച്ച് പഴുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ തേച്ച് ഇപ്പോൾ പറിക്കണം. ഇത് ഞാൻ പറിക്കുന്നത് നിങ്ങളിന്ന് കാണിച്ചു തരാം. നമ്മൾ എത്ര എത്ര കഷ്ടപ്പെട്ടാലും ഇത്ര പോരെ നമുക്ക് വിളവ് കിട്ടൂല. ഇതിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, ഇവിടെ വീണ് പൊടിച്ച ഇതാണ്. ഇത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. നല്ല വിളവുണ്ട് ഇതിൽ ഇഷ്ടംപോലെ. ഞാൻ കുറേ പറിച്ചു കൊണ്ടുപോയി. നെയ്യൊന്ന് നിങ്ങൾ ബാക്കിയുള്ള നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഇതൊന്ന് പറിക്കട്ടെ, പറിച്ചിട്ട് കാണിച്ചു തരാമല്ലോ നിങ്ങൾക്ക്. കണ്ടോ, ഇത് കണ്ടില്ലേ, ഇത് തേച്ചിപ്പോൾ പറിക്കാനുണ്ട്, ഒരുപാട് പറിക്കാനുണ്ട്. ഇത് പറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഒരു നല്ല എന്തൊരു വൃത്തിയാന്ന് കാണാനറിയോ, എന്തൊരു ചുവപ്പാന്ന്. ഇതിനെല്ലാം എത്ര വില എന്നറിയോ. പക്ഷേ നമുക്കത് ഇഷ്ടംപോലെ ഇല്ലതുകൊണ്ട് നമ്മളൊന്നിനൊരു വില കൽപ്പിക്കുന്നില്ല. ഇതിപ്പോൾ അത്രയും നല്ല കാര്യങ്ങളാണ് ഉള്ളത് ഇതിനകത്ത്. നോക്കറ എത്രയാണ് ഇതിപ്പോൾ പറിച്ചെടുക്കാനാണ് പണി വിചാരിച്ചു. ഇതിപ്പോൾ പറിച്ചിട്ടെടുക്കാൻ പണിയുണ്ട്, ഒരുപാട് സമയം വേണം ഇത് പറിച്ചെടുക്കണമെങ്കിൽ. രണ്ടെണ്ണം നുള്ളി എടുക്കണ്ടെങ്കിൽ. എന്താ ഏറ്റവും പഴുത്തിന് പഴുത്ത് മുഴുവനും പഴുത്ത് കടിക്കും. ഇത് പഴുത്തിപ്പോൾ പറിച്ച് കഴിഞ്ഞാൽ ഒഴിഞ്ഞാൽ നല്ലോണം ഉണ്ടാവും ആദ്യം, ഇനി ഒരുപോലെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു ഇതാണ് കാന്താരി. നമുക്കങ്ങനെ ഒരു രോഗങ്ങളൊന്നും വരില്ല. അങ്ങനെ ഒരു വരും, അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് പോകുന്നതാണെങ്കിൽ അതിന് രോഗമായിരിക്കും. ഇതിപ്പോൾ നമ്മളൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഒരുപാട് കാന്താരിയുണ്ട്, നമുക്ക് വേണ്ട, ഇഷ്ടം പോലെ ഉള്ളുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ചത് ഏതായാലും പറിച്ചിട്ട് നമുക്കത് ഒന്നുമില്ലെങ്കിൽ കറിയിലിടാനും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചാൽ ചുവന്ന് നല്ലോണം പഴുത്തിന്. ഞാൻ നേരത്തെ വന്ന് നോക്കുമ്പോൾ എന്നാ പറയേണ്ടത്, നല്ലോണം പഴുത്തിട്ട് കണ്ടു. എന്നാൽ ഞാൻ വിചാരിച്ചു ഏതായാലും അത് പറിച്ചിട്ട് നമുക്കിങ്ങ് എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ മുളക് പറിക്കാൻ പോകുന്നത്. അതൊന്ന് നിങ്ങളെയും കൂടി കാണിച്ചു തന്നേക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഇത് നിങ്ങൾ മുമ്പിൽ നിന്ന് പറിക്കുന്നത്. ഇതാണ് കാന്താരി. നല്ല ഇഷ്ടംപോലെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയില്ലേ, ചുവന്നിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് പിന്നെ ഇത് കാണാൻ തന്നെ ഒരു നല്ലൊരു ഭംഗിയുണ്ട്. അത്രയും ഒരു ചുവപ്പ് എല്ലാം ഒരുപോലെ പഴുത്ത് വന്നിട്ടുണ്ട്. അതാണ് ഇങ്ങനെ വെച്ചക്കൂല, കാക്ക വെച്ചക്കൂല. പക്ഷെ കാക്കയൊന്നും കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു. ഒറ്റ കളഞ്ഞിട്ടില്ല, ഒറ്റ കാക്ക കൊത്തി കൊണ്ടുപോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. തേച്ച് ഇവിടെ തന്നെ നിന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് കാന്താരിയുണ്ട് എന്റെ ഈ വളപ്പിൽ, ഒരുപാട് കാന്താരിയുണ്ട്. വളപ്പ് നിറച്ചും കാന്താരി തന്നെയാണ്. അത് തേച്ചും പറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം പൈസ കിട്ടും കൊടുത്താൽ. ഇപ്പം പറിക്കാനാൾ വേണ്ടേ, ഇതിന് പറിച്ചിട്ട് കൊടുക്കണ്ടേ. പക്ഷേ ഒരുപാട് കാന്താരിയുണ്ട് പറിക്കാൻ. അത്രപാട് സമയം വേണമെന്നറിയാം ഇത് പറിക്കാൻ. വേഗം നമുക്കിത് വിചാരിച്ച പോലെ പറിച്ചിട്ടിങ്ങ് വരില്ല, ഒരുപാട് ഇതാ ഉള്ളത്. കണ്ടില്ലേ, കാന്താരി നല്ലൊരു കൊളസ്ട്രോളിനും എല്ലാം നല്ലൊരു സാധനമാണ് ഈ കാന്താരി തന്നെയാണ്. കൊളസ്ട്രോൾ ഉള്ളവരെല്ലാം കാന്താരിയാണ് ഉപയോഗിക്കുക. പച്ചമുളകിനെക്കാട്ടി ഉപയോഗിക്കുന്നത് കാന്താരിയാണ്. നമ്മളെല്ലാം, ഞാനൊന്നും പിന്നെ കാന്താരി പറിക്കാൻ വേണ്ടിയിട്ട് പറിക്കലുമില്ല വെക്കലുമില്ല. നമുക്ക് ഇപ്പം ഞാൻ കുറേ വട്ടമായി ഇങ്ങനെ പറിക്കുന്നത്. നല്ല ചോന്ന്, ഇങ്ങനെ ചോന്ന് കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. പഴുത്തതാകുമ്പം വേഗം പറിക്കാൻ കിട്ടും, വേഗം അത് ഊരിയിട്ട് എടുക്കാൻ കഴിയും. കാണുന്നില്ലേ? നല്ല മുളക് നല്ല വലിപ്പമുണ്ടായിരുന്നു, ഇത് ചെറുതായിപ്പോയി. ഒരുപാട് നിറഞ്ഞിട്ട് എരു തട്ടിയാൽ പിന്നെ പോയി. ഇതിൻ്റെ ഈ കാന്താരി മൂത്ത് പഴുത്താലുണ്ടല്ലോ, കാന്താരിക്ക് ഉണ്ടാല് കുറയും, അങ്ങനെയുണ്ട്. ഇതിൻ്റെ എരിവ് ആ തൈക്ക് പറ്റിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്കിപ്പോൾ മരുന്നിനെല്ലാം ഉപയോഗിക്കാമല്ലോ, പച്ചക്കറിക്ക് അടിക്കാനെല്ലാം നല്ല ഇഷ്ടംപോലെ ഉപയോഗിക്കാമല്ലോ. ഇഷ്ടംപോലെ ഉണ്ട് കാന്താരി, ഇഷ്ടംപോലെ ഉണ്ട് എനിക്കിവിടെ. അതുകൊണ്ട് പറിക്കാണ്ട് താമസമേ ഉള്ളൂ. കാന്താരി എല്ലാറ്റിനും നല്ല ഉപയോഗിക്കാം. പിന്നെ നമുക്ക് കറിക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ ആരും ഇനി നമ്മളത്ര ശ്രദ്ധിക്കില്ല. ഒരുപാട് ഉണ്ടാകുമ്പോൾ നമുക്കാർക്കും വേണ്ടിയല്ല, ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് നല്ല രണ്ട് കാന്താരി പറിച്ചിട്ട് വരും. ഉണ്ടാകുമ്പം ഒരു കാന്താരി ആർക്കും വേണ്ടി വരില്ല. അതാണ് നമ്മുടെ കാര്യം. ഇപ്പം ഇഷ്ടംപോലെ ഇല്ലതുകൊണ്ട് എവിടെയും പോകുന്നില്ല, പറിക്കുന്നില്ല. മറ്റും ആരെങ്കിലും കൊണ്ട് പോകും, ഇപ്പം ആരും വരുന്നുമില്ല. ഞാനിങ്ങനെ ഇതിങ്ങനെ ഞാൻ പിന്നെ ഏതായാലും കളയണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറിക്കാൻ വേണ്ടി വന്നതാണ്. ഇതിപ്പോൾ ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് കറിക്ക് അരക്കാൻ എടുക്കാം. നല്ല ഇതാണ്, എരിവുണ്ടാവും. നല്ല ഇതിലും വറുത്തിടാനെല്ലാം എടുക്കുകയും ചെയ്യാം. ഇത് നല്ല ടേസ്റ്റാണ്. കാന്താരി മുറിച്ച് വറുത്തിട്ടാലെല്ലാം നല്ല രുചി തന്നെയാണ്. നമ്മൾ പച്ചമുളകാക്കാട്ടി കാന്താരി ഇട്ടാലാണ് കപ്പൊക്കോ എല്ലാറ്റിനും കാന്താരിയാണ് നല്ല രസം. ആ, ആണല്ലേ? ഒരുപാട് പറിക്കാനുണ്ട്. ഇത് ഒത്തിരി പറിക്കണ്ടിക്കൽ ഇപ്പം പറിച്ചിട്ട് ആണ്ടിക്ക് പണി വരുത്തുന്നുണ്ട്. കണ്ടല്ലോ, ഇത്ര പോരെ മുളക് കിട്ടി കണ്ട, കാന്താരി മുളക് കിട്ടി കണ്ടില്ലേ? ഇത്ര പോരെ മുളക് കിട്ടി കണ്ട, കണ്ടില്ലേ? അത് തേച്ചും പറിച്ചു, അത് തേച്ച് ഞാൻ പറിച്ചു, ഒരു കാന്താരീൻ്റെ തേച്ചും പറിച്ചു കണ്ടില്ലേ? ഇനിയിപ്പോൾ അപ്പുറത്തുണ്ട് വേറെ പറിക്കാനുണ്ട്, അതും കൂടി ഞാൻ കുറച്ച് പറിച്ചിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ. അപ്പം തൽക്കാലം അത് മതി. കണ്ടോ, നല്ല വിളവെടുപ്പുണ്ട്. നമ്മൾ നല്ല ഞാൻ പറിച്ചു, അതിൻ്റെ വിളവെടുപ്പ് ഇത് കണ്ടില്ലേ? കണ്ടാ, കണ്ടില്ലേ, കണ്ടില്ലേ, കണ്ടില്ലേ? ഇതാ ഇനി ഒരുപാട് മുളകുണ്ട് പറിക്കാൻ. മേലെല്ലാം ഒരുപാട് മുളകുണ്ട്. ഒന്ന് ഇവിടെയുണ്ട്, ഒന്ന് ആടിയുണ്ട്, ഒന്ന് അങ്ങ് ഇവിടെയുണ്ട്, അങ്ങ് ഏരത്ത് ആടിയുണ്ട്. ഒരു വലിയ കാന്താരിയുണ്ട്. തേച്ചും പറിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് കാന്താരിയുണ്ട്. പറിക്കാൻ കഴിയാതെ കുറവുള്ളതുകൊണ്ട് നല്ലൊരു ഇതിപ്പോൾ ഇനിയിപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നേക്കാ വെച്ചിട്ട് ഞാനിപ്പോൾ ഇത് പറിച്ചെടുത്തതാണ്. അതുകൊണ്ട് നല്ല നല്ല ചോര ഒഴിക്കും, നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. കൊഴുത്തിട്ട് കാണുമ്പോൾ എന്തൊരു രസമാണ് കാണാനറിയോ. അതുകൊണ്ട് ഇന്നിത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. ഇനി പിന്നെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും നന്ദി, നമസ്കാരം.